എൻ്റെ പ്രിയപ്പെട്ട കുടുംബമേ, കൂട്ടുകാരെ, നമ്മൾ ഈ വന്ന സ്ഥലത്തിന്റെ പേരെന്താണെന്നറിയോ? ഈ നാടിന്റെ പേരാണ് കർബല. കർബ് എന്ന് പറഞ്ഞാൽ വേദന, ബലാ എന്ന് പറഞ്ഞാൽ ആഫത്ത്. നാടിന്റെ പേര് തന്നെ ആഫത്തും വേദനയും നിറഞ്ഞ സ്ഥലം എന്നാ ബഹുമാനപ്പെട്ടവർ വിവരിച്ചു കൊടുത്ത്. ഉടനെ മഹാൻ പറഞ്ഞു, ഇവിടെ വെച്ച് ഒരു പക്ഷേ പലതും സംഭവിച്ചെന്ന് വന്നേക്കാം. കാരണം അങ്ങനെയാണല്ലോ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ വാക്കുകളും കേൾക്കുമ്പോൾ, അവിടെ നടന്ന സംഭവങ്ങളൊക്കെ കേൾക്കുമ്പോൾ പലതും സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. എന്ത് വന്നാലും ക്ഷമ നമ്മൾ നഷ്ടപ്പെട്ടു പോകരുത്. ക്ഷമയോടുകൂടി നേരിടുക. അള്ളാഹുവിന്റെ ഖളാ അത് അതുപോലൊക്കെ നടക്കും. അതാരുന്നൊന്നുമില്ല, റബ്ബിന്റെ വിധിയൊക്കെ നടക്കും. ഏത് വലിയവരും ചെറിയവരും ഒക്കെ കണക്കാണതിൽ. നമുക്കറിയാലോ, റബ്ബിന്റെ ഖളാ എന്നൊക്കെ പറയുമ്പോൾ അത് പെട്ടെന്ന് നിമിഷം കൊണ്ടൊക്കെ സംഭവിക്കുന്ന പല കാര്യങ്ങളുമുണ്ട്. അതൊക്കെ നമ്മൾക്കറിയാം. ഇത് പറയുമ്പോൾ ഒരു കോടീശ്വരന്റെ കഥയാണ് ഓർമ്മ വരുന്നത്. കേട്ട കഥയായിരിക്കെങ്കിലും പറയട്ടെ. ഒരു കോടീശ്വരൻ, ഇയാൾക്ക് ഒരു സുന്ദരിയായ മകള്. ഈ മകളെന്ത് ചെയ്ത്? നല്ലൊരു പണക്കാരനെ കൊണ്ട്, നല്ല ചുറുചുറുക്കുള്ള ചെറുപ്പക്കാരൻ, അദ്ദേഹവും കോടീശ്വരനാണ്, കൊട്ടാര സമാനമായ മാളികയാണ് ഇവർക്കൊക്കെ ഉള്ളത്. അങ്ങനത്തെ ഈ ചെറുപ്പക്കാരന് കല്യാണം കഴിച്ചു കൊടുത്തു. അങ്ങനെ നല്ല സ്നേഹത്തോടുകൂടി ഈ വരനും വധുവും ആ കൊട്ടാര സമാനമായ മാളികയിൽ ജീവിതം നയിച്ചു കൊണ്ടിരിക്കുക. എല്ലാം സുലഭം, ഒന്നും പ്രശ്നമല്ല. നൂറുകണക്കിന് ഹിദ്മത്ത് ചെയ്യാനുള്ള സ്ത്രീകളും പുരുഷന്മാരും. പിന്നെ ഓരോ സമയത്തും ഈ ഡൈനിങ് ഹാളിൽ മേശപ്പുറത്ത് വിഭവ സമൃദ്ധമായ ഭക്ഷണമൊക്കെ കൊണ്ടങ്ങോട്ട് വെച്ചു. എന്നാലോ രണ്ടുപേരും രണ്ട് സൈഡിൽ അവിടെ ഇരിക്കൂ. എന്നിട്ട് ഈ തൊഴിലാളികളും അതുപോലെ തന്നെ അവിടുന്ന് ഹിദ്മത്ത് ചെയ്യുന്ന ആളുകളും ഒക്കെ ഇവരുടെ സ്നേഹം ഇങ്ങനെ കണ്ട് ആസ്വദിക്കും. ഭക്ഷണം കഴിക്കാൻ ഒരുങ്ങുമ്പം തന്നെ ഭർത്താവ് വായിലേക്ക് വെച്ചു കൊടുക്കുക, ഭാര്യന്റെ വായിലേക്ക് കാൻ, ഭാര്യ അങ്ങോട്ടും തിരിച്ച്. ഈ സ്വന്തം എടുത്തിട്ട് വായിൽ വെക്കേണ്ട ആവശ്യമല്ല. അത്രക്ക് ക്ലിയറാണ് ഇവരെ സ്നേഹം. മഹബത്തിന്റെ പിന്നെ മൂർധന്യതയിലെത്തിയ അവസ്ഥ ഞാൻ ഈ പറയുന്നത്. അത്രക്ക് മഹബത്ത്. അങ്ങനെ പ്രിയമുള്ളവരെ, ഒരു ദിവസം ആ ഭക്ഷണമൊക്കെ റെഡിയായി. നന്നായിട്ട് രണ്ടുപേരും രണ്ട് സൈഡിൽ നിന്ന് നല്ല പഞ്ചാര വാക്കുകളൊക്കെ പറഞ്ഞിട്ടിങ്ങനെ അത് ഭക്ഷിച്ച് ആസ്വദിച്ചു കൊണ്ടിരിക്കുക. അപ്പോഴാണ് ഗേറ്റിൽ നിന്ന് നമ്മളെ ഈ പുതിയാപ്പിളക്ക് സഹിക്കാൻ പറ്റാത്തൊരു ശബ്ദം എന്ന് പറയാ, ഏതോ ഒരു വിദ്വാനുണ്ട് കരഞ്ഞിട്ട് പറയുന്നത്, പട്ടിണി കിടക്കാൻ തുടങ്ങിയിട്ട് ദിവസങ്ങൾ കഴിഞ്ഞു, തളർന്ന് എപ്പോഴും വീഴാൻ സാധ്യതയുണ്ട്, മരിച്ചു പോകാൻ ഉള്ളൊരവസ്ഥയിലാണുള്ളത്, പട്ടിണിയോട് പട്ടിണിയാണ്, എന്തെങ്കിലും ഒന്ന് തന്ന് നിങ്ങൾ സഹായിക്കില്ലേ എന്നൊരു യാചകൻ അതാ ഗേറ്റിൽ നിന്ന് വന്നിട്ട് ഇങ്ങനെ അല്പം ഭക്ഷണം കിട്ടാൻ വേണ്ടി യാചിക്കുക. ഇത് കേട്ട്, കാരണം നല്ല മധുരത്തിലാണ് രണ്ടാളുള്ളത്, ആസ്വദിക്കുക, പഞ്ചാര എന്ന് പറഞ്ഞതിന്റെ അതിൽ കുടുങ്ങി കിടക്കുക രണ്ടു. അപ്പോഴാണ് ഇതിന് വിഘാതം സൃഷ്ടിക്കുന്ന ഒരാളുടെ ഒരു അപേക്ഷ, വല്ലതും തരണേ, പട്ടിണിയാണ് പോലും. ഉടനെ തന്നെ ഇയാൾ എന്ത് ചെയ്ത്, പിന്നെ പറയണ്ടല്ലോ, കോലോ മുഖത്തിന്റെ ഭാവമൊക്കെ മാറി കസേരയിൽ നിന്ന് എണീറ്റ് അപ്പുറത്ത് ചെന്ന് പിന്നെ അതാ ഈ പാവപ്പെട്ട യാചിക്കാൻ വേണ്ടി വന്ന മനുഷ്യനെ ആട്ടി ഓടിക്കുന്ന രംഗം, നിന്ദ്യമായ എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞിട്ട് പറഞ്ഞു, എടോ സമ്പാദിക്കണം, ആരോഗ്യമുള്ള സമയത്ത് സമ്പാദിച്ച് അത് ആസ്വദിക്കുക, എന്നിട്ട് അതിനും അനുവദിക്കാതെ ഓരോ തെണ്ടികൾ കേറി വരും, കടക്കടാ പുറത്ത്, ആട്ടി ഓടിച്ച് പട്ടിണി കിടന്ന് മയ്യത്താകാൻ പോകുന്ന സാധു അല്ലേ, കിട്ടെടുത്താൻ ജീവൻ കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ച് ആ ഹലാക്കിന്റെ ഓട്ടോ അതിന് കഴിയുന്ന രൂപത്തിൽ ഓടി ഏതായാലും തടി സലാമത്താക്കി. എന്നിട്ട് ഇയാൾ തിരിച്ചു വന്നിട്ട് ഭാര്യയോട്, ഓരോരുത്തന്റെ വിചാരം ഞാനാരാ, എന്നിട്ട് വന്നിട്ട് ഇങ്ങനെ യാചന, ആരോഗ്യമുള്ള സമയത്ത് സമ്പാദിക്കണോ, എന്നിട്ട് അത് സുഖിക്കണോ, അന്നൊക്കെ എന്ത് ചെയ്യൂ, അന്ന് മറ്റെന്തെങ്കിലും വിനോദങ്ങളിൽ ഏർപ്പെടൂ, എന്നിട്ടിപ്പോ ആരോഗ്യമൊക്കെ ക്ഷയിക്കുന്ന സമയത്തോ വന്നിട്ട് വല്ലതും തരണേ, കൊടുക്കാൻ നമ്മൾ ഇവിടെ ഉണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവളുമായിട്ടുള്ള കൂട്ട് സംസാരങ്ങളൊക്കെ. ഏതായാലും പ്രിയമുള്ളവരെ, ദിവസങ്ങൾ കുറച്ചങ്ങോട്ട് കഴിഞ്ഞ്, ദിവസം അങ്ങോട്ട് കഴിയുമ്പോൾ പലതും നടക്കുമല്ലോ. ഇവർ തമ്മിൽ എന്തോ ഒരു ചെറിയ കാര്യത്തിന് വേണ്ടി ഒന്ന് പിണങ്ങി. ഭാര്യ ഭർത്താക്കന്മാര് ഒന്ന് പിണങ്ങിയതാ. പിണങ്ങി ഒരു ദിവസം അങ്ങോട്ട് കഴിഞ്ഞ് നോക്കുമ്പോ പിണക്കൊന്നും കൂടി തസ്തീതാകാൻ തുടങ്ങി, ശ്രദ്ധ കൂടാൻ തുടങ്ങുക. കാരണം എന്താ, ഈ ഇവള് ചിന്തിക്കുന്നത് എന്താ, ഞാനൊരു കോടീശ്വരന്റെ മകളാ, എന്നിട്ട് ഇയാളെ മുമ്പിൽ ഞാൻ കീഴടങ്ങേ, അയാൾ എന്നോട് മാപ്പ് ചോദിക്കട്ടെ, ഇവനോ എന്റെ ഭാര്യ, ഇവളെ മുമ്പിൽ ഞാൻ കീഴടങ്ങേ, അവൾ എന്നോട് വന്നിട്ട് കീഴടങ്ങാന്നല്ലാതെ. ഇങ്ങനെ രണ്ടു പേരും രണ്ട് ധ്രുവങ്ങളിലും. അങ്ങനെ മൂന്നാമത്തെ ദിവസമായി ഒന്നും കൂടി മൂത്ത്, പിന്നെ പറയേണ്ട രണ്ടും കൂടി വല്ലാതെ ശക്തമായ തെറ്റിലേക്കാണ് നീങ്ങുന്നത്. ചുരുക്കി പറയട്ടെ, ആര് മധ്യസ്ഥം പറഞ്ഞിട്ടും രണ്ടു പേരും ഉൾക്കൊണ്ടില്ല. പിന്നെന്ത് ചെയ്യൂ? ചുരുക്കി പറയാ, ഇനിയെന്താ വേർപിരിയല്ലാതെ രക്ഷല്ല. അങ്ങനെ ഇവര് തമ്മിൽ വേർപെട്ട് തലാഖ് വാങ്ങി. അവൾ അവളെ നാട്ടിലേക്ക് വീട്ടിലേക്ക് പോയി. കാരണം എത്ര ജീവിക്കാൻ ഇനി സമയമുണ്ട്, ബാപ്പാന്റെ കൂടെ അന്തസ്സായി ജീവിച്ചൂടെ. അങ്ങനെ ഉപ്പാന്റെ വീട്ടിലെത്തി ഉപ്പാന്റെ കൂടെ ജീവിക്കുന്നു. ദിവസങ്ങൾ നീങ്ങുന്നു, മാസങ്ങൾ നീങ്ങുന്നു, കൊല്ലങ്ങൾ നീങ്ങുന്നു. ഇവളെന്ത് അങ്ങനെ ഒരു കല്യാണ ആലോചന വന്നാൽ അതൊക്കെ തടസ്സപ്പെടുത്തി, എനിക്കതൊന്നും വേണ്ട, ഞാനത് അനുഭവിക്കാൻ തുടങ്ങിയതാണ്, നന്നായി പാഠം പഠിച്ചതാണ്, അതുകൊണ്ട് ഇനി അങ്ങനത്തെ ഒരു ചിന്ത എനിക്കില്ല, അങ്ങനത്തെ ഒരു ജീവിതം വേണ്ട എന്നുള്ള ആ ദൃഢപ്രതിജ്ഞയുമായിട്ട് ഉപ്പാ പറയുന്ന അന്വേഷണങ്ങളൊക്കെ തട്ടിമാറ്റി അവൾ അവളെ ലോകത്ത് അങ്ങനെ ജീവിക്കുക. അങ്ങനെ പ്രിയമുള്ളവരെ, മാസങ്ങളൊക്കെ പലതും കഴിഞ്ഞ് കൊല്ലങ്ങൾ തന്നെ നീങ്ങി. ഒരു ദിവസമോ കുറച്ചാളുകൾ വന്നിട്ട് പറഞ്ഞു, ഈ പിതാവിനോട് പറഞ്ഞു, യോജിച്ചൊരു ഭർത്താവുണ്ട്. യോജിച്ച ഭർത്താവ് എന്ന് പറഞ്ഞാൽ ഇവളെ വളരെ സ്നേഹത്തോടു കൂടി വളർത്താൻ യോഗ്യനായ അതിസമർത്ഥനായ നല്ലൊരു പണക്കാരനാ. പെട്ടെന്ന് പണക്കാരനായതാ, എന്നാലും വല്ലാത്തൊരു സ്നേഹമുള്ള മനുഷ്യനാ.
എന്ന് പറഞ്ഞപ്പോ ബാപ്പ മോളോട് ചോദിച്ചു, മോളെ ഒന്ന് സമ്മതം തന്നൂടെ? അവസാനം ഇവളൊരു മനമില്ലാ മനസ്സോടുകൂടിയൊക്കെ സമ്മതം കൊടുത്ത് ഏതായാലും കല്യാണം നടന്ന് ഈ പെണ്ണിനെ കൊടുത്തയച്ച് പറയപ്പെട്ട ഭർത്താവിൻ്റെ അടുത്ത് ചെന്ന് നോക്കുമ്പോ പണ്ടത്തെ ആളൊക്കെ എവിടോ നിൽക്കണോ, അത്രക്കുള്ള കൃപ, സ്നേഹം. അങ്ങനെ ഹിദ്മത്ത് ചെയ്യാൻ ഇഷ്ടം പോലെ ആള്, ഒരുപാട് സമ്പത്തുകള്, എസ്റ്റേറ്റുകള്, മാളികാന്റെ വലുപ്പൊന്നും പറയണ്ട. അങ്ങനെ നല്ല സുഖ ജീവിതം ഇങ്ങനെ നയിച്ചു കൊണ്ടിരിക്കുക. അങ്ങനെ ഒരു ദിവസം സാധാരണ പോലെ മേശപ്പുറത്ത് ഭക്ഷണം കൊണ്ടുവന്ന് വെച്ച് പണ്ടത്തെ ഭർത്താവും ഇയാളും തിന്നുന്ന കോലൊക്കെ ഇവള് പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പൊ അയാളോ അതിനേക്കാൾ കൂടുതൽ മഹബത്ത് വെച്ചിട്ടാണ് പണ്ടത്തെ ഭർത്താവ് ഒരു പ്രാവശ്യമാണ് വായിലേക്ക് ഇങ്ങനെ ഭക്ഷണം ഇട്ട് കൊടുക്കുക, എന്നിട്ട് അതൊക്കെ കൂടി ചവച്ചരച്ച ശേഷമാണ് രണ്ടാമത്തത് ഇട്ട് കൊടുക്കുക. ഇതങ്ങനല്ല, ഇതൊന്നങ്ങോട്ട് വായിലേക്ക് ഇട്ട് കൊടുക്കുക, പിന്നെ എടുത്തിട്ട് കയറ്റി കൊടുക്കുക. അത്രക്ക് വല്ലാത്ത സ്നേഹം. അങ്ങനെ പ്രിയപ്പെട്ടവരെ, ദിവസങ്ങൾ കഴിഞ്ഞ്, ആഴ്ചകൾ കഴിഞ്ഞ്, വർഷങ്ങൾ തന്നെ കഴിഞ്ഞ് നല്ല സുഖാഡംബര ജീവിതം ഇങ്ങനെ നയിച്ചു കൊണ്ടിരിക്കുക. അപ്പോഴതാ ഗേറ്റിൽ നിന്ന് പണ്ടത്തെ അതേപോലെ ഒരാള് പട്ടിണി കിടക്കാൻ തുടങ്ങിയിട്ട് ദിവസങ്ങൾ കഴിഞ്ഞ്, എന്തെങ്കിലും ഒന്ന് സഹായിക്കണേ, അള്ളാഹു നിങ്ങൾക്ക് പ്രതിഫലം തരും, ഒന്ന് സഹായിക്കണമേ എന്ന് പറഞ്ഞ് ഏതോ ഒരു യാചകനതാ പൊട്ടിക്കരഞ്ഞുകൊണ്ടിടാ അവിടുന്ന് യാചന നടത്തുന്നത്. അപ്പോഴാണ് ഈ ഭർത്താവ് എന്ത് പറഞ്ഞ്, എടി പെണ്ണെ, ഏതോ ഒരു പാവം മനുഷ്യൻ വന്നിട്ട് നിൽക്കുന്നു, ഏതായാലും ഒരു പ്ലേറ്റ് ഇങ്ങോട്ടെടുത്ത് അതിൽ കുറച്ച് കരച്ചത്, കുറച്ച് പൊരിച്ചത്, കുറച്ച് മുളകിട്ടത്, കുറച്ചെല്ലാം കൂടി കൂട്ടി, കുറച്ച് ചമ്മന്തി സൈഡിൽ, കുറച്ച് അപ്പുറത്ത് കുറച്ച് ഇതെല്ലാം കൂടി ഒന്ന് റെഡിയാക്കിയിട്ട് പറഞ്ഞു, ഇതങ്ങ് കൊടുക്കാം, ഇതൊന്ന് പോയിക്കോട്ടെ, ഏതോ പട്ടിണി കിടക്കുന്ന പാവ. ഭാര്യ എന്ത് ചെയ്ത് ഭർത്താവിൻ്റെ തൃക്കൈയിൽ നിന്ന് അത് സ്വീകരിച്ച് മെല്ലെ അതാ വരാന്തയിലേക്ക് വന്ന് പിന്നെ ആ വന്ന് നിൽക്കുന്ന യാചകന്റെ നേരെ ഇത് കൊടുക്കുക. നേരെ ഇങ്ങനെ കൈ അങ്ങോട്ട് നീട്ടിയതാ. പടച്ച തമ്പുരാനെ, എന്തൊക്കെയോ പിന്നെ സംഭവിച്ചു. എന്തൊക്കെയാ സംഭവിച്ചത്? ഈ പ്ലേറ്റ് അതാ നിലത്ത് വീഴുന്നു, വിവിധ കഷ്ണങ്ങളാകുന്നു, ചിതറുന്നു. ഇവളാണെങ്കിലോ അട്ടഹസിച്ച് പൊട്ടിക്കരഞ്ഞ് ഈ മാളികയുടെ അകത്തേക്ക് ഓടി തിരിച്ചു ഇങ്ങോട്ട് വരുന്നു. എന്തൊക്കെയോ കുതൂഹലങ്ങൾ. അപ്പോഴാണ് ഭർത്താവ് ചോദിക്കുന്നത്, പെണ്ണ് എന്താ സംഭവം എന്ന് പറ. പെട്ടെന്നാണല്ലോ എന്തൊക്കെയോ കുതൂഹലം, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല, ഒന്ന് പറ, എന്ത് സംഭവിച്ചു നിനക്ക്? എന്നോട് ചോദിക്കരുത്, ചോദിക്കരുത് എന്നോ? ഭർത്താവായ എനിക്കല്ലേ ചോദിക്കാനുള്ള അർഹത. അപ്പൊ ചോദിക്കരുത് എന്ന് പറഞ്ഞാൽ എങ്ങനെയാ? എന്താ നിനക്ക് സംഭവിച്ചത്? വല്ല വേദനയും സംഭവിച്ചോ? എന്നാ ഞാനല്ലേ അത് അനുഭവിക്കുന്നത്, പറ, നിനക്ക് എന്ത് പറ്റി? ചോദിക്കല്ല, ചോദിക്കാതെ വിടൂല, കാര്യം പറ, കാര്യം പറ. അപ്പോഴാണ് ഇവള് പറയുന്നത്, പ്രിയപ്പെട്ടവരെ, നിങ്ങൾ നിർബന്ധിച്ചുകൊണ്ടാ ഞാൻ പറയുന്നത്. ഞാൻ ആ ഭക്ഷണപാത്രവും എടുത്ത് യാചകന്റെ സമീപത്തേക്ക് ചെന്ന് ആ ഭക്ഷണപാത്രം ഞാൻ അയാൾക്ക് നേരെ ഇങ്ങനെ അങ്ങോട്ട് നീട്ടി, ഇത് പിടിക്കുക എന്ന് പറഞ്ഞ് അയാളുടെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കിയതാ. ബാക്കി പറയണോ? ആ വന്ന യാചകൻ ആരാന്നറിയോ? എന്റെ പണ്ടത്തെ ഭർത്താവാ. പിന്നെ ചോദിക്കാവോ എന്താ ഹാലം? ഇതങ്ങോട്ട് പറഞ്ഞപ്പം ഈ ഭർത്താവ് എന്താന്ന് മനസ്സിലായില്ല. ഉടനെ തന്നെ ഇവൾ, നിങ്ങൾ ഇനിയും എന്നെ വേദനിപ്പിക്കുകയാണോ? ആകെ തന്നെ ഞാൻ ശവത്തിലിട്ട് കുത്തരുത്, ഞാൻ വല്ലാതെ അസ്വസ്ഥതയാ. അങ്ങനെയുള്ള സമയത്ത് നിങ്ങൾ വീണ്ടും പിന്നെയും ചിരിക്കുക ഇയാള്. എന്നിട്ട് പിന്നെ ഇയാള് പറഞ്ഞു, പെണ്ണേ, നീ ഒരു കാര്യം മനസ്സിലാക്കണം. വർഷങ്ങൾക്ക് മുമ്പ് ആ ഭർത്താവും ഒന്നിച്ച് നീ ഭക്ഷണം കഴിക്കുമ്പം പട്ടിണി കിടന്ന് ആകെ തകർന്ന മനസ്സുമായി ശാരീരികമായി ക്ഷീണിച്ചൊരു ഫക്കീർ അന്ന് അവിടെ വരികയും നിന്റെ ആ പറയപ്പെട്ട ഭർത്താവ് ആട്ടി ഓടിക്കുകയും ചെയ്തൊരു കഥ നീ ഓർക്കുന്നുണ്ടോ? ഉണ്ടോ? അന്ന് ആട്ടി ഓടിച്ച ആ ഫക്കീറാണ് മിസ്റ്റർ I. അപ്പൊ ഒന്ന് മനസ്സിലായി നിങ്ങൾക്ക്? ഇതൊക്കെ നിമിഷം മതി പ്രിയമുള്ളവരെ, നമ്മൾ കാണുന്നതൊന്നുമല്ല. എല്ലാം റബ്ബ് ഒന്ന് തീരുമാനിച്ചാൽ കുൻ ഫയഖൂൻ എന്ന് പറയും പോലെ ഉണ്ടാകുന്ന പറയുമ്പോൾ ഉണ്ടാവുമല്ലോ. അതുപോലെ ഇവിടെ എന്തെങ്കിലും ഒന്ന് ആ റബ്ബ് അങ്ങോട്ട് തീരുമാനിച്ച അന്ന് നിമിഷം ആകെ അട്ടിമറിഞ്ഞങ്ങ് പോകും. മനസ്സിലായോ? ഇപ്പൊ ഉണ്ടായ സംഭവമൊക്കെ അറിയാലോ, നോട്ടിന്റെ കഥയൊക്കെ. രാത്രി ഓരോരുത്തരിങ്ങനെ എണ്ണുക, 1000, 2000, 3000, 4000, 5000, 6000. അങ്ങനെ കുറച്ചങ്ങോട്ട് കഴിഞ്ഞപ്പോഴേക്കൊരു വാർത്ത, നാളെ നേരം വെളുക്കുമ്പോൾ എല്ലാം കൂടി കാര്യമാക്കിക്കോന്ന്. പിന്നെ അത് എണ്ണിയതോ രണ്ടിൻ്റെ വ്യത്യാസം എങ്ങനെ ഉണ്ട് നിങ്ങൾ കണക്ക് കൂട്ടി നോക്ക്. ഇതൊക്കെ നിമിഷങ്ങൾ മതി. അപ്പൊ പോട്ടെ, അതൊക്കെ പോട്ടെ. ഇവിടെ ഇപ്പം എന്ത് പറഞ്ഞു ഹുസൈൻ റളിയല്ലാഹു അൻഹു തങ്ങൾ പറഞ്ഞു, എന്ത് സംഭവിച്ചാലും നിങ്ങൾ ക്ഷമിക്കണം, ക്ഷമ നഷ്ടപ്പെട്ടു പോകരുത്, സഹന ശക്തിയോടുകൂടി നമുക്കതിനെ നേരിടണം, അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഇമാം എന്ത് പറഞ്ഞു? ഇത് പറയുന്നതല്ലാതെ കേൾക്കുന്ന കുടുംബവും അതുപോലെ തന്നെ കൂട്ടുകാരുടെയും ഹാലെന്താ? ചുട്ടുപഴുത്ത മണൽക്കാട്ടിലൂടെ യാത്ര ചെയ്ത് തളർന്ന് അവശരായി, തൊണ്ട വരണ്ട് ദാഹ പരവശരായി ഈ വാക്കുകളൊക്കെ ഇങ്ങനെ കേൾക്കുന്നു, നാടിനെ പരിചയപ്പെടുത്തുന്നത് കേൾക്കുന്നു എന്നല്ലാതെ അവർക്കെന്ത്, ആകെ തകർന്നിരിക്കുക യാത്രയിൽ. അപ്പോഴാണ് ഇമാം പറയുന്നത്, എൻ്റെ കുടുംബമേ, സുഹൃത്തുക്കളെ, ഇനി ഞാൻ നിങ്ങൾക്ക് സന്തോഷിക്കുന്നൊരു വാക്ക് കാര്യം പറയാം നിങ്ങളുടെ മുമ്പിൽ. എല്ലാവരും ആ ഭാഗത്തേക്കൊന്ന് നോക്ക്. അപ്പോ എല്ലാവരും ഒരു സൈഡിലേക്ക് നോക്കി. പടച്ച തമ്പുരാനെ, ഓരോരുത്തരുടെ മുഖത്തതാ പുഞ്ചിരി, നല്ല സന്തോഷം വിടരുകയാ. എന്താ കാരണം? അപ്പുറത്തുകൂടി അതാ സുഖസുന്ദരമായിട്ട് ഒഴുകിക്കൊണ്ടിരിക്കുന്ന യൂഫ്രട്ടീസ് എന്ന് പറയുന്ന നദി അതാ. അപ്പോഴാണ് പടച്ച തമ്പുരാനെ അവിടെ പോകണം, ഇഷ്ടം പോലെ പാനം ചെയ്യണം, ദാഹം ഒക്കെ പമ്പ കടക്കും, ഇതൊക്കെയുള്ള ചിന്തയോടുകൂടി അവരൊക്കെ മുഖമൊക്കെ തെളിഞ്ഞ്. അപ്പോഴാണ് ഇമാം പറയുന്നത്, എത്രയും പെട്ടെന്ന് നമുക്ക് 2 ടെന്റ് നിർമ്മിക്കണം. ഒരു ടെന്റ് അഹ്ലു ബൈത്തിന്, മറ്റൊന്ന് സുഹൃത്തുക്കൾക്ക്. എന്നിട്ട് നമ്മുടെ കയ്യിലുള്ള വസ്തുക്കളൊക്കെ അതിനകത്ത് വെച്ച ശേഷം പാത്രവും എടുത്ത് അവിടെ ചെന്ന് വെള്ളം കോരിയെടുത്ത് ഇൻഷാ അല്ലാഹ് നമുക്ക് വേണ്ടതുപോലെ പാനം ചെയ്യാം. ഈ വാക്കങ്ങ് പറഞ്ഞപ്പോ സുഹൃത്തുക്കൾ വളരെ പെട്ടെന്ന് തന്നെ രണ്ട് ടെന്റ് നിർമ്മിച്ചു, കൂടാരം നിർമ്മിച്ചു. അങ്ങനെ അഹ്ലു ബൈത്ത് അവരുടെ കൂടാരത്തിലേക്ക് കയറി അവരുടെ കയ്യിലുള്ള വസ്തുക്കളും എടുത്ത്, അതുപോലെ സുഹൃത്തുക്കൾ ഇപ്പുറത്ത് അവർക്ക് വേണ്ടി തയ്യാർ ചെയ്ത കൂടാരത്തിലേക്ക് കയറി കയ്യിലുള്ള വസ്തുക്കളൊക്കെ അവിടെ വെച്ച്. അങ്ങനെ പ്രിയപ്പെട്ടവരെ, ആ സമയത്താണ് കേൾക്കുന്നത് കൂടാരത്തിന്റെ പുറത്ത് നിന്നൊരു ശബ്ദ കോലാഹലം. ഇമാം ഈ സമയത്ത് അഹ്ലു ബൈത്തിനോടും തന്റെ കൂട്ടുകാർക്കും നിർദ്ദേശം നൽകി, ഒരൊറ്റ കുട്ടി പുറത്തിറങ്ങരുത്, ഞാൻ പോയിട്ട് വരാം എന്ന് പറഞ്ഞ് മഹാനത ഒരു സൈഡിലൂടെ കൂടാരത്തിൽ നിന്ന് ഈ ശബ്ദം കേട്ട ഭാഗത്തേക്ക് അങ്ങോട്ട് ഇറങ്ങിയപ്പോ കാണുന്നത്, കേൾക്കുന്നത് നായകനമ്ര അഭിമുഖമായി വീരത്താലുര ചെയ്ത് നേരെ ഹുസൈനോർ തങ്ങളെ രോഷം നോക്കുന്നേ. എന്തിനു വന്ന് എന്ന് സുആലിന്നോതി കൂഫക്കാരുടെ ഏറ്റം ഏറ്റം ക്ഷണമാനൻ സബബന്നേ.
നായകനമ്ര അഭിമുഖമായി വീരത്താലുര ചെയ്ത് നേരെ ഹുസൈനോർ തങ്ങളെ രോഷം നോക്കുന്നേ. എന്തിനു വന്നു എന്ന സുആലിനോദി കൂഫക്കാരുടെ ഏറ്റം ഏറ്റം ക്ഷണമാണൻ സബബന്നേ.
കൂഫക്കാരുടെ പിന്തുണയാല് അധികാരം കയറാമെന്നോ കണ്ടില്ലേ ഇന്നാട്ടിലെ രാജഖലീഫ യസീദ മറന്നെന്നോ. ആയിരമേറെ എഴുത്ത് ഇമാമു നിവർത്തിയുരത്ത് ഉരക്കുന്ന് ഈ ലിഖിതത്തിനർഹരയൊന്ന് കാണണമെന്നാശിക്കുന്നു.
നായകനമ്ര അഭിമുഖമായി വീരത്താലുര ചെയ്ത് നേരെ ഹുസൈനോർ തങ്ങളെ രോഷം നോക്കുന്നേ. എന്തിനു വന്നു എന്ന സുആലിനോദി കൂഫക്കാരുടെ ഏറ്റം ഏറ്റം ക്ഷണമാണ് സബബന്നേ.